ശ്രീജേ, കല്യാണി, ഒന്നിങ്ങോട്ട് വരുമോ രണ്ടുപേരും?
എന്താ അമ്മ വിളിച്ചത്? എന്താ അമ്മ വിളിച്ചതെന്നെ?
നല്ല കുറച്ച് സാരി ഇരിക്കണ കണ്ട, അങ്ങനെ ഞാൻ രണ്ട് സാരി അങ്ങ് വാങ്ങിച്ച്. ഒന്ന് ഇതും ഒന്ന് ദാ ഇതുമാണ്. അപ്പൊ രണ്ട് സാരി എനിക്ക് ഇഷ്ടപ്പെട്ടപ്പോ ഞാൻ അങ്ങ് എടുത്തു. അപ്പൊ ഞാൻ വിചാരിച്ചേ നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ എടുത്തോ, നമ്മ നോക്കിയിട്ടേ ഏതാണെന്ന് വെച്ചാൽ നോക്കൂ, നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നോക്കി എടു രണ്ടുപേരും കേട്ടോ.
അമ്മ ഇത് എങ്ങനെയുണ്ടമ്മ? എനിക്ക് നല്ല ചേരുന്നില്ലേ അമ്മേ?
ആ ഇത് കൊള്ളാം, നിനക്ക് നല്ല ചേരുന്നുണ്ട് കേട്ടോ, നന്നായിരിക്കണം.
അമ്മേ എങ്ങനെയുണ്ടമ്മ, എനിക്ക് ചേരുന്നില്ലേ അമ്മേ ഈ സാരി?
അയ്യേ, ഇതെന്തുവാടി, നിനക്ക് ഒരു തരത്തിലും ഇത് ചേരുന്നില്ലല്ലോ. ശ്ശേ, കൊള്ളത്തില്ല, നിനക്കിത് ചേരുന്നില്ല കേട്ടോ കാര്യമായിട്ട്. ഒരു കാര്യം ചെയ്, നീ ഈ സാരി എടുത്തേ അവളെ ദേഹത്തൊന്ന് വെച്ച് നോക്കിയാണ്, അവക്ക് ചേരണമെന്നൊന്ന് നോക്കാലോ, നമുക്ക് ഒന്ന് വെച്ച് നോക്കിയാണ്.
ആ ശരി അമ്മേ, കൊടുക്കാം.
ആ ഇനി താ ചേച്ചി, ഞാൻ നോക്കാം. നോക്കമ്മ, എനിക്ക് വെച്ചപ്പോ എങ്ങനെയുണ്ടമ്മ, കൊള്ളാവോ? നന്നായിരിക്കണം മക്കളെ, നിനക്ക് നന്നായിരിക്കണടി, നിനക്ക് നല്ല ചേരണം. ഒരു കാര്യം ചെയ്, ഇത് രണ്ടെണ്ണം നിങ്ങൾ രണ്ടുപേരും കൂടെ എടുക്കണ്ട, ഈ രണ്ടെണ്ണം നീ തന്നെ എടുക്ക. കാരണം ഈ രണ്ടെണ്ണം അവക്കല്ലേ ചേരണത്. നിനക്ക് വിഷമം ഉണ്ടെങ്കിൽ വേണ്ട, ഞാൻ പറയണ്ട പറഞ്ഞ്. അതാണ് ഇത്തിരി നിറമൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ കൊള്ളായിരുന്നു, പക്ഷെ എന്ത് ചെയ്യാ, നിറം ഇല്ലാതെ. എന്നാലും നീ എടുക്കണായിരിക്കും നല്ലത്. ഇനി എന്റെ അഭിപ്രായം പറഞ്ഞതേ ഉള്ളൂ. ഇനി നിനക്ക് ഇനി ഇഷ്ടപ്പെടണമെങ്കിൽ അവക്ക് കൊടു, അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യും, നിങ്ങൾ തന്നെ ചെയ്യും, ഞാൻ പറയണ്ട പറഞ്ഞു.
തന്നെ അമ്മ, നല്ല അടിപൊളിയായിട്ടുണ്ടല്ലേ അമ്മ? ആ ശരിയാ, ഇത് നന്നായിട്ട് ചേരുന്നുണ്ട് നിനക്ക്. ചേച്ചിക്കൊന്നും തോന്നല്ല, അമ്മയും അങ്ങനെയല്ലേ പറഞ്ഞത്, രണ്ട് സാരി എനിക്കല്ലേ ചേരുന്നത്, അതുകൊണ്ട് പിന്നെ ഞാനങ്ങ് എടുക്കാം ചേച്ചി. അതിനെന്ത് മോളെ, മോക്കാകുമ്പോ നന്നായിട്ട് ചേരുന്നുണ്ട് രണ്ട് സാരി, മോള് തന്നെ എടുത്തോ. അമ്മയും പറഞ്ഞല്ലോ, ഞാൻ പിന്നെ കറുപ്പായതുകൊണ്ട് എനിക്ക് എന്തോന്നിട്ടാലും ചേരൂല, അതങ്ങനെ ആയിപ്പോയി. ഇനിയിപ്പോ എന്ത് ചെയ്യാനാ, ജന്മന നമുക്ക് കറുപ്പ് ആയിപ്പോയാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റൂലല്ലോ. മോള് തന്നെ എടുത്തോ രണ്ട് സാരി, നന്നായിട്ടുണ്ട്.
നിറമില്ലാത്തതിന് ഇനിയിപ്പോ വിഷമിച്ചിട്ട് എന്തൊരു കാര്യം, ജന്മനാ കിട്ടണല്ലേ. ആ പച്ച അനുഭവിക്കുക അത്ര തന്നെ. ആ ഇനി നിങ്ങൾ രണ്ടുപേരും പോയി ജോലി വല്ലതും ഉണ്ടെങ്കിൽ ജോലി നോക്കാൻ നോക്ക്. ഞാൻ അങ്ങോട്ട് ഇത്തിരി പോയി കിടക്കട്ടെ, നടുവേദന എടുത്ത് സഹിക്കാൻ വയ്യ. പോട്ടാ പിന്നെ, നിങ്ങൾ രണ്ടുപേരും പിന്നെ അങ്ങ് പോയി.
ഷോ, ഈ രണ്ട് സാരി അപ്പൊ എനിക്കാ? അയ്യോ എനിക്ക് വയ്യ. കറുപ്പിനും വെളുപ്പിനും ഒക്കെ തിരിവാണ്. കറുത്തിരിക്കുന്നവർക്ക് ഈ ലോകത്ത് ഒരു വിലയുമില്ല, എന്നാൽ വെളുത്തവർക്കാണ് എല്ലാത്തിനും ഇവിടെ പ്രാധാന്യം. ഇങ്ങനെയുള്ളവരുടെ കുറെ ജന്മം ബാക്കിയാണ്. ഒന്നും ചെയ്യാനുമില്ല, ഒന്നും പറയാനുമില്ല, പ്രതികരിക്കാനുമില്ല, പറഞ്ഞിട്ടും കാര്യമില്ല.